ഹലോ, ഞാൻ libin ലീ. അപ്പോൾ ഇന്നലെ തുടങ്ങി ഇപ്പോൾ ഫേസ്ബുക്കിൽ ആയാലും മറ്റേ എവിടെ നോക്കിയാലും കാണുന്നത്, ഫേസ്ബുക്കിൽ ഞാൻ നോക്കിയിട്ട് കാണുന്നത്, അതായത് പെരേര ആറാട്ടണ്ണ ഒരു പൊട്ടനാന്നൊക്കെ പറയണ്ടല്ലോ. അതിന്റെ കാരണം മനസ്സിലായ? ആറാട്ടണ്ണ മറ്റേ ബസുക മമ്മൂക്കയുടെ പടം, അപ്പോൾ അതിന്റെ ഇതൊക്കെ നിരസിച്ചത് അതൊക്കെ തന്നെയാണ്. പിന്നെ പുള്ളിയുടെ ഷോർട്ട് ഫിലിം, അലിയേട്ടന്റെ പെണ്ണെന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം പുള്ളി അഭിനയിച്ചില്ലെന്നോ അത് പ്രൊഡ്യൂസ് ചെയ്തിട്ട് ചെയ്യില്ലെന്നോ പറഞ്ഞതോ, അങ്ങനെ അതിന്റെ കാര്യത്തിലാണ് പൊട്ടെന്ന് വിളിക്കണത്. കാര്യം പറഞ്ഞാൽ ഇവൻ എന്റെ അടുത്തും പറഞ്ഞിരുന്നു, ഈ അലിയേട്ടന്റെ പെണ്ണ് ആ പടത്തിൽ, ആ ഷോർട്ട് ഫിലിമിലെ, അതായത് ഫോർട്ട് കൊച്ചിയിലാണ് പടം നടക്കണ, ഷൂട്ട് നടക്കണേ. അപ്പോൾ പൈസ ഒന്നും ഉണ്ടാവില്ല, ഫ്രീ ആയിട്ട് വരണം. പിന്നെ എന്റെ വീട് അങ്കമാലിലാണ്. എന്നിട്ട് ഫോർട്ട് കൊച്ചി വരെ പോയി. അത് സ്വന്തം ഇപ്പോൾ ഞാൻ പോകണമെങ്കിൽ എന്തായാലും ബൈക്ക് വേണം. അപ്പോൾ പെട്രോൾ കാശൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ അടിക്കണം. അങ്ങനെ പോയി അഭിനയിച്ച് കൊടുക്കാൻ നമുക്കെന്താ പ്രാന്താണോ? അതാണ് അവനീ വളച്ചൊടിച്ച് പൊട്ടനാക്കിയത്. കാരണം പുള്ളിയുടെ കാര്യത്തിലും ആറാട്ടണ്ണന്റെ കാര്യത്തിലും പുള്ളി പറഞ്ഞിട്ടുണ്ട്. അതായത് എന്നിട്ട് ആറാട്ടണ്ണൻ പറഞ്ഞിട്ടുണ്ട് പുള്ളി ഇപ്പോൾ കോമഡിത്തരം കാട്ടി കാട്ടി വരുന്നത്. കാരണം അത് ശരിയാണ്. കാരണം പുള്ളീനെ വെച്ച് മുതലെടുക്കുന്നതാണ് കുറേ പേര്. അത് അവന് മനസ്സിലാവാനുള്ള, അതെന്തോ ആയിക്കോട്ടെ, എന്തായാലും അവന് ഈ പൊട്ടെന്ന് വിളിച്ച ആ വർത്താനം അത് അവൻ തന്നെ വിളിച്ചത് ഒട്ടും ശരിയല്ല. കാരണം ഇതിപ്പോൾ എന്നിട്ട് എന്താ പറയണേ, അങ്ങനെ പഴഞ്ചൊല്ലൊന്നും എനിക്ക് ഇപ്പം ഞാൻ പറയാനില്ല. അതായത് കാണിച്ചത് തെണ്ടിത്തരം തന്നെയാണ്. കാരണം ഇത്രയും നാൾ അവന്റെ ഗുരുവിനെ പോലെ കാണുന്ന ഒരാളായിരുന്നു ആറാട്ടണ്ണൻ. അതായത് ബിരിയാണി കഴിക്കുക, എല്ലാ കാര്യങ്ങൾക്കും പുള്ളിയോടൊപ്പം നടന്നിട്ട് അവസാനം പുള്ളീനെ തന്നെ കാലേ വാരി അടിക്കുന്ന സ്വഭാവമാണ് പുള്ളി കാട്ടിയത്. അതൊന്നും ശരിയായില്ലെന്ന് ഞാൻ പറയും. കാരണം ഒന്നാമതിലെ പുള്ളിക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ട്. അതായത് ആ മറ്റേ ആ സംഭവത്തോടു കൂടി തന്നെ, ആ ഷോർട്ട് ഫിലിം വന്നതോടുകൂടി തന്നെ അവന്റെ അത് കുറച്ച് പോയിട്ടുണ്ട്, ഇമേജൊക്കെ കുറച്ച് പോയിട്ടുണ്ട്. അതായത് ആൾക്കാർ ഇപ്പോൾ തള്ളി തള്ളി കൊണ്ടുവരുന്നുണ്ട്. വെറുതെ ഈ ഓരോരോ മണ്ടത്തരം കാട്ടാനേ ആ മറ്റേ ആ പെരേരയ്ക്ക് പറ്റുള്ളൂ. അല്ലാണ്ട് പൊട്ടൻ, അല്ലാണ്ട് ആ പറഞ്ഞ ഡയലോഗിനോട് ഞാനൊട്ട് യോജിക്കുന്നില്ല, യോജിക്കുകയില്ല. ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ആറാട്ടണ്ണൻ എന്നെ വിളിച്ച് സഹായം ചെയ്യുകയാണെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കും. അതിപ്പോൾ ഈ പെരേനെ തല്ലാൻ വരികയാണെങ്കിൽ പോലും ഞാൻ ചെയ്യും അത്. കാരണം നമുക്കൊരു കടപ്പാടുണ്ട് ആറാട്ടണ്ണന്റെ അടുത്ത്, നമുക്കൊരു കടപ്പാടുണ്ട്. അത് നമ്മൾ മറക്കൊന്നുമില്ല. ഈ പെരേര മറക്കണ പോലെ നമുക്ക് അങ്ങനത്തെ രണ്ട് വള്ള, അതായത് എങ്ങനെ പറയണ, രണ്ട് വള്ളത്തിൽ കാല് കുത്തണ പരിപാടി നമുക്കൊന്നുമില്ല. അതായത് പുള്ളി എന്റെ അടുത്ത് ഇപ്പോൾ ഒരു സഹായം ചോദിക്കുകയാണെങ്കിൽ ഞാനത് ചെയ്തു കൊടുക്കും. അതിപ്പോൾ ഈ പെരേരനെ തല്ലാണെങ്കിൽ പോലും, അതാണെങ്കിൽ പോലും ഞാൻ ചെയ്യും. ഇത്രേ.